ഒരു ദിവസം ഒരു ഉണ്ടനും ഒരു രണ്ട് പിള്ളേർ, ചെറുക്കനും ആണു പെണ്ണുമുണ്ട്. അവരുടെ പേരാണ് ഉണ്ടി ഉണ്ടൻ. ഉണ്ടിക്കായിരുന്നു കിടന്നപ്പോൾ യേശുരാന്ന് വിളിച്ചു. അപ്പത്തൊരു ഈ ഉണ്ടിന് ഈ ഉണ്ടിക്ക് വെപ്രാളമായി. ഈശ്വര, ഈ ഉണ്ണിയപ്പത്തിന്റെ മണം കൊണ്ട് എനിക്ക് സഹിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഈ പറഞ്ഞു ഈ ഉണ്ടൻ, അത് ഉണ്ടാക്കട്ടെ, എന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം അങ്ങനെ പറഞ്ഞു. ഈ ഉണ്ടി പറഞ്ഞു, അയ്യോ അങ്ങനെ വേണ്ട, ഈ നമുക്ക് ഞാൻ എൻ്റെ വീട്ടിൽ പോയി ശർക്കരായി വരിയും പോയി മേടിച്ചോണ്ട്, നിങ്ങൾ പോയി വേറെ എടുത്തോണ്ട് വാ അങ്ങനെ പറഞ്ഞു. ഈ ഉണ്ടടി പറഞ്ഞു, ഏയ് വേണ്ട, ഞാൻ പറയാം, നീ പോയി നിന്റെ വീട്ടിൽ പോയി സാധനങ്ങൾ എടുത്തോണ്ട് വാ, എന്നിട്ട് നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോവാം അങ്ങനെ പറഞ്ഞ് അവള് അരി അവളുടെ വീട്ടിൽ പോയി അവൾ അരിയും ശർക്കരയൊക്കെ എടുത്ത് കൊണ്ടുവന്നു. അതനി ഉണ്ടനെ ഉണ്ടിയുടെ കൂടെ വിറകെടുക്കാൻ പോയി കാട്ടി. അപ്പത്തനി ഈ വിറക് ഈ ഉണ്ടന് ഇവളുടെ തല വെച്ചു കൊടുത്തു. എന്നിട്ട് ഉണ്ടന്റെ തല ആര് വെച്ചു കൊടുക്കും ഓർത്തു. അങ്ങനെ ഓർത്തു. അപ്പത്തനി ഈ കടുവ വന്ന് പെട്ടെന്ന് എല്ലാം ഈ കടുവ കേട്ടു. ഇനി 10 ഉണ്ണിയപ്പം കൊടുക്കണം, അവർക്ക് വിഷമാവില്ലേ? അങ്ങനെ ഉണ്ണിയപ്പം തരാന്ന് പറഞ്ഞു. ഇനി അവന്റെ തലയെ വെച്ചു. എന്നിട്ട് അവരെ സ്വന്തമായിട്ട് അവന്റെ വീട്ടിൽ പോയി. എന്നിട്ട് ഈ അരക്കിലൊക്കെ ശർക്കരയൊക്കെ ഇട്ടിട്ട് ഉണ്ണിയപ്പം ചുട്ടു. എന്നിട്ട് ഈ ഉണ്ടയെ ഒരു കണ്ടെടുത്തു. എന്നിട്ട് ഉണ്ടനെടുത്തു, എന്നിട്ട് ഉണ്ട എടുത്തു, എന്നിട്ട് ഉണ്ടനെടുത്തു, എന്നിട്ട് ഉണ്ടെടുത്തു, എന്നിട്ട് ഉണ്ടൻ. ഇനി അഞ്ചെണ്ണം ഉണ്ടായിരുന്നു. എന്നിട്ട് ആ രണ്ടെണ്ണം മതി, ഒരു അഞ്ചെണ്ണം മതി ആ കുതിയും പൊളിക്കുന്നു. അല്ല വേണ്ട, ഒക്കെ രണ്ടെണ്ണം ആക്കിയാ ഓക്കെ. ഇങ്ങനെ അങ്ങനെ അവർക്ക് ഈ ഉണ്ടയെ തിന്നി ഉണ്ടെന്ന്, ഉണ്ടിയെ തിന്നി ഉണ്ടെന്ന്, ഇനി രണ്ടെണ്ണമായി. അപ്പത്തിന് ഈ ഉണ്ടൻ കാണാതെ ഉണ്ടി ഒരെണ്ണം എടുത്തു. ഇനി വണ്ണായി. അപ്പത്തിന് ഉണ്ടനും അറിയാതെ എടുത്തു. അതിനൊന്നുമില്ല. എന്നിട്ട് ഈ കടുവ ഇങ്ങനെ എടുത്തു ഈ ഓടിപ്പോയി അവിടെ ആണിയൊക്കെ കണ്ടു. അതങ്ങനെ ഉണ്ടിയിലൊക്കെ കുത്തി. അയ്യോ എൻ്റെ കയ്യേക്കാ ഉണ്ടിയെ അങ്ങനെ ഓടും. അപ്പത്തേനായിരുന്നു ഇവന് കേറിപ്പോയി.
അതേ അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ആയി. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വെള്ളം വെള്ളം എന്ന് പറയുമ്പോൾ ഈ പാമ്പുണ്ടായിരുന്നു അതിൽ. എന്നിട്ട് അയ്യോ വെള്ളം കുടിക്കാൻ പോയപ്പോൾ കിണറ്റിൽ തന്നെ വീണു. അപ്പത്തന്നെ ഈ ഉണ്ടനും ഉണ്ടിയും മേളിൽ പോയി ഇറങ്ങി നോക്കാൻ പോയപ്പോൾ ഈ ഉണ്ടനും ഉണ്ടിയും അവിടെ എണ്ണ ഉണ്ടായിരുന്നു. എണ്ണയ്ക്കകത്ത് തന്നെ താൻ വീണു. താനുണ്ടാക്കി വീണ് താൻ തന്നെ വീണു.